കേരളവിഷൻ കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് കാസർഗോഡ് ജില്ലാതല അവാർഡുകൾ വിതരണം ചെയ്തു. kanhangad പലേഡിയം കൺവെൻഷൻ സെന്ററിൽ നടന്ന അവാർഡ് നിശ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു. അതിർവരമ്പുകൾ ഭേദിച്ച് വിജയം കരസ്ഥമാക്കിയ മഹാപ്രസ്ഥാനമാണ് കുടുംബശ്രീയും kerala വിഷനുമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു. സംസ്ഥാനത്തെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന പുരസ്കാരങ്ങളുടെ കാസർഗോഡ് ജില്ലാതല വിതരണോദ്ഘാടനം kasargod എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ നിർവഹിച്ചു. സേവനരംഗത്ത് അതിർവരമ്പുകൾ ഭേദിച്ച് വിജയം കരസ്ഥമാക്കിയ മഹാപ്രസ്ഥാനങ്ങളാണ് കുടുംബശ്രീയും kerala വിഷനെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു.
ഇന്റർനെറ്റുള്ള ആർക്കും എന്തും എപ്പോഴും കാണാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂൾസ്, അതുപയോഗിച്ചാൽ നടക്കാത്തതായിട്ടൊന്നും നമ്മുടെ നാട്ടിലില്ല. ഡോക്ടർമാരെ സഹായിക്കുന്നുണ്ട്, ദുരന്തങ്ങളെ പ്രവചിക്കുന്നുണ്ട്, ഭാഷയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നുണ്ട്. അതേപോലെ തന്നെ തൊഴിൽ രംഗത്ത് അത് പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. നമ്മുടെ സ്വതന്ത്ര ചിന്തയെ അത് ബാധിക്കുന്നുണ്ട്. നമ്മുടെ സ്വകാര്യതയും അത് സാരമായി ബാധിക്കുന്നുണ്ട്. അപ്പോ ഗുണവും ദോഷവും അതിനുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പണ്ട് ഞങ്ങളുടെ കാലത്ത് ഒരു പെൺകുട്ടിയോടൊരു സ്നേഹം തോന്നിയാൽ രാത്രി അച്ഛനും അമ്മയും ഉറങ്ങണം, ഒരു പ്രേമലേഖനം തയ്യാറാക്കണം. സഹോദരനും സഹോദരിയും അവരെ ഉറങ്ങണം, ലൈറ്റെല്ലാം അണയണം.
കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് വിദഗ്ധരടങ്ങിയ ജൂറി തെരഞ്ഞെടുത്ത ഏറ്റവും മികച്ച പത്ത് മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്കാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. Kanhangad M L A E Chandrasekharan അധ്യക്ഷത വഹിച്ചു.
ആ വലിയ പ്രസ്ഥാനം മറ്റതിനേക്കാൾ വലിയൊരു പ്രസ്ഥാനത്തെ, അതിന്റെ പ്രവർത്തകരെ അല്ലെങ്കിൽ അതിന്റെ സംഘാടകരെ അഭിനന്ദിക്കാനും അവർക്ക് വേണ്ടുന്ന എല്ലാവിധ ആദരവും നൽകുന്നതിന് വേണ്ടിയാണ് ഇത്തരം പരിപാടി സംഘടിപ്പിച്ചത് എന്ന് സൂചിപ്പിക്കുകയാണ്. പത്തിരുപത്തിയേഴ് വയസ്സായ ഒരു വലിയ പ്രസ്ഥാനമാണ് കുടുംബശ്രീ സംഘടന.
Kudumbashree mission executive director H Dinesh I A S ആശംസയർപ്പിച്ച് സംസാരിച്ചു. കുടുംബശ്രീക്ക് കേരള വിഷൻ നൽകുന്ന പിന്തുണ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഊർജമാണെന്ന് H Dinesh I A S പറഞ്ഞു.
ഈ മാർച്ചിനകത്ത് അമ്പത് പ്രീമിയം കഫേ തുടങ്ങുക എന്നുള്ളതാണ്. കാസർഗോഡ് തന്നെ മറ്റൊരു premium cafe Kasaragod K S R T C bus stand ബസ് സ്റ്റാൻഡിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് നമുക്കൊരു ഉൽപ്പ അതിന്റെ ആ ഉൽപ്പന്നങ്ങളുടെ സ്റ്റാൻഡേർഡ് വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഈ വർഷം നൂറ്റി എൺപത്തിനാല് ടെക്നോളജിയാണ് വാങ്ങിയത്.
കേരള വിഷൻ പബ്ലിക്കേഷന്റെ ആദ്യ പ്രസിദ്ധീകരണം ഷംനാദ് പുതുശ്ശേരിയുടെ സംപ്രേക്ഷണ യോഗ്യമല്ലാത്ത കഥകൾ ചലച്ചിത്ര താരം അഡ്വക്കേറ്റ് സി ഷുക്കൂറിന് കേരള വിഷൻ news ഡയറക്ടർ ഷുക്കൂർ കോളിക്കര കൈമാറി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, കാസർഗോഡ് ജില്ലാ കുടുംബശ്രീ മിഷൻ കോർഡിനേറ്റർ രതീഷ് പിലിക്കോട്, kanhangad നഗരസഭാ മുൻ chairman V V Rameshan, SIDCO president K Vijayakrishnan, yellow cloud founder chairman Sivaprasad M, Kerala vision news M D Prajeesh Achandi, Kerala vision news ഡയറക്ടർമാരായ A G Subramanian, Shukkur Kolikkara, K C C L director Lohithakshan, Kerala vision Kasaragod ജില്ലാ പ്രസിഡന്റ് മനോജ് കുമാർ വി വി, ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ, കേരള വിഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് K Pakkam, C C N chairman Pradeep Kumar K, M D Mohanan T V, Kerala vision news ജില്ലാ കോർഡിനേറ്റർ ജയചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. പുരസ്കാര വിതരണത്തിന്റെ ഭാഗമായി കുടുംബശ്രീ മിഷന്റെ പങ്കാളിത്തത്തോടെ സിനിമാ ടെലിവിഷൻ രംഗത്തെ കലാകാരന്മാർ അണിനിരന്ന വർണ്ണാഭമായ കലാസന്ധ്യയുമൊരുക്കി. ആനന്ദ് ശ്രീബാലയുടെ വില്ലിംഗ്ടൺ ഐലൻഡ് മ്യൂസിക് ബാൻഡ് ഒരുക്കിയ സംഗീത വിരുന്ന് അവാർഡ് നിശയ്ക്ക് മാറ്റേകി. News bureau, Kanhangad.